പോവാം.
എടാ താഴെ ഇറങ്ങടാ,
എന്തൊരു പിന്നെ എന്തൊരു ചെയ്തോണ്ടിരുന്നു?
താഴെ ഇറങ്ങടാ. അവൻ താഴെ ഇറങ്ങൂല കണ്ടാ, കാറ് തുറന്ന് അകത്ത് കയറി. ആ ഷീറ്റ് നേരെ എടുത്തിട്ട്
കിടന്നോ.
അവന് ടൂറ് പോണത് പോലെയുള്ള ഫീലിംഗാണ്.
എന്നാ പോവാം.
അവൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവന് നല്ല ചുമയുണ്ട്, കാലാവസ്ഥയുടെ വ്യത്യാസം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ബ്ലഡെല്ലാം ചെക്ക് ചെയ്തു. അപ്പം അവന് ഇഞ്ചക്ഷൻ ആണെങ്കിൽ പോലും കാറിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഹോസ്പിറ്റലിൽ നിന്ന് അതാ തിരിച്ച് വരികയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വരുമ്പം നമ്മൾ പറയാതെ തന്നെ ഡോറ് തുറക്കുമ്പോൾ അവൻ ചാടി ഇറങ്ങി വരുന്നത് നമുക്ക് കാണാം. കുറച്ചുകൂടെ ഫ്രണ്ടിട്ട് ഓട്ടോ നിർത്തടാ, അവൻ ഇറങ്ങി വരണേ കൂടെ കാണട്ടെ. ടൂറ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ് അവൻ. ഇറങ്ങി വരുമ്പോൾ അവനറിയാം വീട്ടിൽ വരെയാണ്. സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ. ഇതാ പോണ്. അവിടെ ഇരിക്കണേ, ചാടണേ എന്തിനടാ? അവിടെ ഇരിക്കും, ഞാൻ അവിടെ ഇരിക്കട്ടെ. മാറ് മാറ്, ഇവിടെ വാടാ ബ്രൗണി. നോ നോ നോ, വാ വാ വാ, നോ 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 നോ, നാ നാ ബ്രൗണി. നല്ല കുട്ടനല്ലേ, നല്ല മക്കളല്ലേ, ബാ. അയ്യോ എന്റെ നല്ല മോൻ. കാലിൽ മരുന്നിട്ടേരട്ടെ. ഡാ മോനെ, കാലിൽ മരുന്നിട്ട് തരണ്ടേടാ. ഓടിക്കളയാടാ.
നക്കിയെടുക്കണ. ബാ റൂബിക്കുട്ടൻ ബാ, നല്ല കുട്ടൻ ബാ. റൂബിക്കുട്ടനെ ചീ തരാമേ. ബാ ഇങ്ങോട്ട് വാ, ഇങ്ങ് ബാ, തിരിച്ചു വാ. അവന് നല്ല ഇഷ്ടം അതാ ചീവൻ. ആ ഇവൻ്റെ വീഡിയോ ആണ് നമ്മൾ നേരത്തെ കാണിച്ചത്. കാരണം ഇവന് ഭയങ്കര ചുമയായിരുന്നു. ചുമയായിരുന്നപ്പോൾ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ ഹോസ്പിറ്റലിൽ ആദ്യം കൊണ്ടുപോയി വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ആദ്യത്തെ ദിവസം ഞാനും കൂടെ പോയിരുന്നു. അവന് ഒരു 4 തരം മരുന്ന് ഇഞ്ചക്ട് ചെയ്ത്. അതിൽ ഒരെണ്ണം നല്ല പെയിനുള്ളതാണെന്ന് പറഞ്ഞു ഡോക്ടർ. പക്ഷേ അവൻ പാവം വെച്ച് കൊടുത്തു. അങ്ങനെ അവന് നല്ല ചുമയും ഈ ക്ലൈമറ്റ് മാറുമ്പോൾ അവൻ്റെ ബുദ്ധിമുട്ടെല്ലാം മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അവനിങ്ങനെ ചീ കൊടുക്കണത് നല്ല ഇഷ്ടമാണ്. അവൻ വന്നിരുന്ന് തരണം കേട്ടോ. അവൻ്റെ മുടി നല്ലവണ്ണം പൊഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചീകി എടുക്കുമ്പം ആ പൊഴിയുന്ന മുടിയെല്ലാം അങ്ങ് മാറിയില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊഴിഞ്ഞ് ഇവിടെ എല്ലാം. അവനീ കാറിൽ കയറണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കാറിൽ കയറിയതിന് ശേഷം നേരെ വണ്ണം ആ ഷീറ്റ് വിരിക്കാൻ വേണ്ടിയിട്ട് താഴെ ഇറങ്ങാൻ പറഞ്ഞാൽ അവൻ കേൾക്കില്ല. അവൻ എന്നിട്ട് വീണ്ടും ചാടി അങ്ങ് കയറും. കയറിയിട്ട് എന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഉള്ള ഭാഗം നമ്മൾ കണ്ടല്ലോ. തിരിച്ച് വരുമ്പം ഭയങ്കര സന്തോഷമാണ് വീടെത്തുമ്പം. അപ്പോൾ ചാടി അങ്ങ് ഇറങ്ങും. അപ്പോൾ കാറിൽ കയറി കഴിഞ്ഞ് പോയാൽ അവൻ്റെ സന്തോഷമാണ് കാറിൽ കയറുക, ചാടി അങ്ങ് കയറും, പിന്നെ ഇറങ്ങൂല. നമുക്ക് പിന്നെ ഡോറ് തുറക്കുമ്പം തന്നെ അവൻ ഓടി വന്നങ്ങ് കയറും. അങ്ങനെയാണ് എൻ്റെ കുട്ടൻ്റെ പരിപാടി. അതാണ് നമ്മൾ ആദ്യം ഇട്ടിരിക്കുന്ന വീഡിയോ. അപ്പോൾ കുട്ടനെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ആൾക്കാരെക്കാളും ഭയങ്കര സ്നേഹമെന്ന് വെച്ചാൽ ഇവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവൻ ഒരു സൂത്രശാലിയാണ്. ഭയങ്കരമായിട്ട് നമ്മളെ സ്നേഹിക്കുമ്പോൾ അവന് നമ്മൾ കൂടുതൽ സ്നേഹം കൊടുക്കുമല്ലോ. അതിൻ്റെ എല്ലാ വിദ്യയും അവനറിയാം. പിന്നെ അവനെ നമ്മൾ ഫുഡ് കൊടുക്കുമ്പം തന്നെ അവന് മറ്റു രണ്ടു പേർക്കും നമ്മൾ സ്പെഷ്യൽ ഫുഡ് വല്ലതും കൊടുക്കുകയാണെങ്കിൽ അവനും നമ്മൾ കൊടുക്കും. അപ്പുറത്തവനെ മാറ്റി നിർത്തിക്കുകയാണെങ്കിലും, അതായത് നമ്മൾ മൂന്ന് പേരും കൂടെ ചിലപ്പം ബഹളം വയ്ക്കുമ്പോൾ നമ്മൾ ഇവനെ അപ്പുറത്ത് ആ ഗേറ്റിന് അകത്തോട്ട് ചിലപ്പം കുറച്ച് നേരം മാറ്റി വയ്ക്കും. ഫുഡൊക്കെ കൊടുക്കാൻ നേരത്താണ് അങ്ങനെ മാറ്റുന്നത്. കാരണം ഇവൻ്റെ ഫുഡ് വന്ന് ആ ബ്രൗണി കഴിച്ചുകൊണ്ട് പൊക്കളായി. ബ്രൗണി അതിൻ്റെ ഫുഡല്ല കഴിക്കുന്നത്, അതിലിരിക്കുന്ന മീനെടുത്ത് തിന്നുകൊണ്ട് പൊക്കളായി. അവൻ്റെ മീനിനെല്ലാം എടുത്തിട്ട് അടുത്ത ആൾക്കാരുടെ മീനെടുക്കാൻ ഓടും. അതാണ് ബ്രൗണിക്കുട്ടൻ്റെ പരിപാടി. അപ്പോൾ കൂടെ ആൾ നിന്ന് വേണം ഫുഡ് കൊടുക്കാൻ. പക്ഷേ ഇവിടെ കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ 3 ബ്രെഡ് മാത്രമേ കൊടുക്കൂ, ചോറ് കൊടുക്കൂല, ഇറച്ചി കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ്. അവർക്ക് ചോറ് കൊടുക്കും, ഇറച്ചി കൊടുക്കും, പാല് കൊടുക്കും. പക്ഷെ എല്ലാം ഈ ഫുഡ് കൊടുക്കണ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയായ രീതിയല്ല. അതുകൊണ്ട് അവർക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് ഞാൻ പ്രോത്സാഹനത്തിന് വേണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ബ്രെഡായതുകൊണ്ട് ബ്രെഡ് ഒരേ കഷ്ണം കൊടുക്കണം, കൂടുതൽ ബ്രെഡൊന്നും കൊടുത്തുകൂടാ. അതുകൊണ്ടാണ്. പിന്നെ ഡോഗ് ഫുഡ് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഡോഗ് ഫുഡൊക്കെ കൊടുക്കും. അതൊക്കെ അവർക്ക് ചോറിനേക്കാളും കുറച്ചുകൂടെ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. ചീകുന്ന നല്ല സുഖമാണ് അല്ലേടാ മോനെ? അതുകൊണ്ട് ഇരുന്ന് തരികയാണ്. അവനൊരു ദേഹത്തൊക്കെ ചൊറിഞ്ഞു കൊടുത്തോളത്തെ എഫക്റ്റ്. ഒരു ബ്രെഡ് കിട്ടിയപ്പം ചക്കി അങ്ങ് പോയി. ചക്കി അങ്ങ് ദൂരെ ഇരിക്കുകയാണ്. ചക്കി എന്താടാ ബാ സെക്കൻഡാ മോൻ സെക്കൻഡ്. നമസ്തേ നമസ്തേ.